Good morning. ഇന്നത്തെ പ്രഭാതം നമുക്ക് തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ വിളക്ക് കൊളുത്തട്ടെ. അടുത്ത് നമ്മൾ ചായ വെക്കാൻ പോവണേ. ഇതാ ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് വെള്ളം, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. തീ കത്തിക്കാവേ. ചായ തിളക്കട്ടെ. ഞാൻ ചായ വെക്കുമ്പോൾ തന്നെ ചായയുടെ കൂടെ തന്നെ ചായപ്പൊടിയും പഞ്ചസാരയും അങ്ങ് ഇട്ടേക്കും കേട്ടോ. അതാണ് എൻ്റെ പണി. രാവിലത്തെ ബെഡ് കോഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോകണേ. ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഓരോ പണികളായിട്ട് തുടങ്ങാനായിട്ട്. തീ കത്തിച്ച് നമ്മൾ ഈ കൂർക്ക അടപ്പത്ത് വെക്കാൻ പോകണേ. അപ്പോൾ കൂർക്ക അടപ്പത്ത് വെച്ച് അപ്പുറത്തടപ്പിൽ അരി ഇട്ടിട്ടുണ്ട്. ഞാൻ മൺകലത്തിലാണ് അരി വെക്കുന്നത്. വെച്ചാൽ ചോറ് നല്ല വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നിനൊന്ന് വിടാണ്ട് കിട്ടും. അത് 3-4 ദിവസത്തേക്ക് ഒരുമിച്ചാണ് ഞാൻ വെക്കുന്നത്. വെന്ത് കഴിയുമ്പോഴത്തേക്കും ആറി കഴിയുമ്പോൾ എടുത്ത് ഉച്ച കഴിയുമ്പോഴത്തേക്കേ അത് ആറും. അപ്പോഴത്തേക്ക് അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. പിന്നീട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ആവി കയറ്റിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ചായ കുടിക്കട്ടെ കേട്ടോ. പുട്ടടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ പുട്ടാണേ. അപ്പോൾ പുട്ടടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് പയറ് കറിയാണ്. അപ്പോൾ ഞാൻ പുട്ടിനകത്ത് തേങ്ങ ഇടുന്നില്ല, കാരണം കറിയുണ്ടല്ലോ. പിന്നെ തേങ്ങയുടെ ഇപ്പോഴത്തെ വില അനുസരിച്ച് നോക്കുകയാണെങ്കിലുണ്ടല്ലോ 45 അല്ല, 2 തേങ്ങ വാങ്ങിച്ചപ്പോഴത്തേക്കും 97 രൂപയായി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്രയായി എന്നുള്ളത്. ഏകദേശം 2 തേങ്ങക്ക് 100 രൂപ. അപ്പോൾ 50 രൂപ, 47 രൂപ, 49 രൂപ വെച്ച് വന്നിട്ടുണ്ട്. 48 രൂപ 50 പൈസ വെച്ച് വന്നിട്ടുണ്ട് ഒരു തേങ്ങയ്ക്ക്. മുതലാവൂല. അത്രയ്ക്ക് അത്യാവശ്യമുള്ളതിന് മാത്രം. ഇത് കറിയുണ്ടല്ലോ, പിന്നെ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എടുക്കാം കേട്ടോ. പുട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ആ സാധനം വിട്ടുപോയ കാരണം പിടിക്കാൻ ഭയങ്കര പാടാണ്. കണ്ടോ ചിരട്ടപ്പുട്ട്. പിന്നെ അടുത്തത് ഞാൻ വെക്കട്ടെ കേട്ടോ. പയറൊലുത്താനായിട്ട് ഇത് ഉള്ളി മൂത്ത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് ചതച്ച മുളക് കൂടിയിട്ട് അത് മൂത്ത് കഴിയുമ്പോഴേ നമുക്കിത് കൊട്ടിയിടാം കേട്ടോ. പയറ് കൂടെ ഉണ്ടാവേ. പയറൊക്കെ ഞാൻ നേരത്തെ വേവിച്ച് ഫ്രീസറിനകത്ത് വെക്കുന്നതാണ്. തലേ ദിവസം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പുറത്തോട്ട് വെക്കും.
എനിക്കൂടി ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ടാവും ഇതെടുത്ത് വെച്ചിട്ട്. ഒന്ന് തിളച്ച് ഓഫ് ചെയ്യാം. കുറച്ച് ചാറ് വേണ്ടേ? കുളം പോലത്തെ ചാറല്ല, അതായത് കണ്ടോ ഈ ഒരു പരുവം, ഒരു പരുവത്തിൽ ഇപ്പം ഞാനത് ഓഫ് ചെയ്യും. ഈ ചട്ടിക്കകത്തിരുന്നൊന്ന് കൂടെ ഒന്ന് ശരിയാവും. അപ്പോൾ ഓഫ് ചെയ്യാണ്. പറയണ്ട, അതെ കടയിൽ പോയിരുന്നേ. അപ്പോൾ മാസാവസാനമായില്ലേ, സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങി. അപ്പോൾ ഇതാ സുരേഖ അരി 5 കിലോ, ഇത് ഞങ്ങൾക്ക് 2 മാസത്തേക്കുണ്ടേ. പിന്നെ ഇഞ്ചി, കായം, ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി, കുറച്ച് ഗോതമ്പ് പൊടി ഇവിടെ ആശീർവാദിൻ്റെ ഇരിപ്പുണ്ട് 1/2 കിലോയോളം. അതും കൂടി ആകുമ്പോൾ ഒരു മാസത്തേക്ക് ഗോതമ്പ് പൊടി നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തല്ലേ എടുക്കണം, എല്ലാം പല ദിവസം പലതല്ലേ എടുക്കുന്നത്. പിന്നെ രുചി ഗോൾഡ് ധോണിയുടെയാണ് വാങ്ങിക്കാൻ പോയത്, പക്ഷേ പേര് മറന്നുപോയി അവിടെ ചെന്നപ്പോഴത്തേക്കും. അപ്പം അത് മുളക്, പിരിയൻ മുളക് 1 കിലോ. ഇനിയിപ്പോൾ ഇത് ഞാനിവിടെ ഉണക്കി പൊടിച്ച് വെക്കും. അപ്പോൾ അത് 1 കിലോ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഈ പറഞ്ഞ പോലെ 2-2.5 മാസം ഒക്കെ നിൽക്കും, 2.5 ചിലപ്പം 3 മാസമൊക്കെ നിൽക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ കൂടുതലും പച്ചമുളകൊക്കെ ഉപയോഗിക്കണത്, പിന്നെ കുരുമുളകൊക്കെ ഉപയോഗിക്കുമല്ലോ, പിന്നെ പഞ്ചസാര. ഇത്ര സാധനങ്ങളാണ് ഇന്നിപ്പോൾ വാങ്ങിയത്. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട്. അതിവിടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഉച്ചയ്ക്കത്തെ ചോറ് വിളമ്പി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ചോറെടുക്കുകയാണ്. ഇത് മതി, ചോറെടുത്തു. പിന്നീട് ഉള്ളിത്തീയൽ, ഇന്നലത്തെ ഉള്ളിത്തീയലെടുത്തു. അവിടെ മോര് തൈരിരിപ്പുണ്ട്, ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഇതാ കൂർക്ക മെഴുക്കുപുരട്ടി, അച്ചാറും തൈരുമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ ഉച്ചയ്ക്കത്തെ ചോറാണിതേ, ഞാൻ കഴിക്കാൻ പോവാണ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നോ, കഴിക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ, പ്ലീസ്.